ഹലോ, ഞാനിന്ന് വീട്ടിലേക്കൊന്ന് പോവുകയാണേ. അപ്പോൾ കുറച്ച് നേരത്തെ എൻ്റെ വീട്ടിലത്തെ വൈകുന്നേരം വരെയുള്ള കുറച്ച് പരിപാടികളൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓട്ടോറിക്ഷ വന്നിട്ടുണ്ട്. ഞാനും കുട്ടികളും മാത്രമാണ് പോണത് കേട്ടോ. ഇന്നിപ്പോൾ ദേവൻ്റെ ക്ലാസ് എന്തായാലും ലീവാക്കി എടുക്കുകയാണ്. എന്നിപ്പോൾ എന്താ പ്രത്യേകിച്ചെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല. ഇന്നിപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് ഇന്നത്തേക്ക് പതിനഞ്ച് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് ചേച്ചീനെയും കുട്ടീനെയും ഹോസ്പിറ്റലിൽ കാണിക്കേണ്ട ദിവസം. അപ്പോൾ അമ്മയും അവരുടെ കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വീട്ടിൽ അമ്മമ്മ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇങ്ങോട്ട് പോന്നു, ഒരു നേരം നിൽക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ വീട്ടിലെത്തിയ വഴിക്ക് അമ്മയ്ക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ ദോശമാവും ചിക്കൻ കറി ഉണ്ട്, അത് കഴിച്ചോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് തന്നെയാണ് വന്ന്. അപ്പോൾ പിന്നെ ഇവിടെ എത്തിയപ്പോൾ ചിക്കൻ കറിയൊക്കെ ഉള്ള സ്ഥിതിക്ക് ദോശയും ചായയും കുടിക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അമ്മയ്ക്ക് ഡോക്ടറെ അടുത്ത് പോയ കാരണം കൊണ്ട് തന്നെ ഇവിടെ തുടച്ചിടാനുള്ള നേരം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അടിച്ചു വാരി തുടച്ചിട്ടു. അപ്പോഴേക്കും സമയം ഒരു ഒന്നര രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുക്കളയിൽ ചെന്ന് നോക്കി മീൻ പാത്രം തുറന്ന് നോക്കിയപ്പോഴേ നല്ല സ്മെല്ലടിക്കുന്നുണ്ട് കേട്ടോ. ഇത് തലേ ദിവസത്തെ മീൻ കറിയാണേ. അച്ഛന് പാടത്തുനിന്ന് പൂട്ടണതിൻ്റെ ഇടയിൽ കണ്ണൻ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് വറ്റിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. കറി കണ്ടപ്പോൾ തന്നെ എനിക്ക് അപ്പം തന്നെ കഴിക്കാൻ തോന്നി. അങ്ങനെ ഞാൻ ചോറെടുത്തു. ഞാൻ സത്യം പറഞ്ഞാൽ ഇവിടെ വന്നിട്ടൊരു പത്ത് ദിവസം കൂടുതൽ നിന്ന എന്നെ ഞാൻ പെട്ടെന്ന് തടിക്കും കേട്ടോ. ഞാൻ നല്ല ഫുഡിയാണ്, ഞാൻ നല്ല ഭക്ഷണമൊക്കെ കഴിക്കും കേട്ടോ. അത് എന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഞാൻ ഇവിടെ പത്ത് ദിവസം നിന്നാൽ ഞാനിപ്പോൾ ഉള്ളതിനേക്കാളും ഇരട്ടിയുടെ ഇരട്ടി തടി വെച്ചിട്ടാണ് ഞാൻ തിരിച്ച് പോവുക. പിന്നെ അത് കുറയ്ക്കാനാണെങ്കിൽ ഭയങ്കര പാടാണ് കേട്ടോ. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് അവർ വന്നു. അപ്പോൾ അമ്മ കുറച്ച് നേരം ദേവൻ്റെ അടുത്ത് കിടന്നു കേട്ടോ. വേദക്കുട്ടി നല്ല ഉറക്കമാണ്. പായയിൽ കിടത്തുമ്പോൾ അവൾക്ക് വേണ്ട പറഞ്ഞിട്ട് നിലത്തന്നെ കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാനപ്പോൾ ഉണർന്നപ്പോൾ വേഗം അവനടുത്തിരുന്നു. കുറച്ച് കഴിഞ്ഞാൽ ഞാൻ പോകും കേട്ടോ. അപ്പോൾ മാക്സിമം അവനടുത്ത് മുതലാക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് ഞാൻ വന്നത് തന്നെ. അങ്ങനെ കുറേ നേരം അവനടുത്തിരുന്നു. ഉറക്കം വരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പരമാവധി അവനെ ഉറക്കാതിരിക്കാൻ ഇങ്ങനെ കിക്കിളിയാക്കിയായിരുന്നു കേട്ടോ, കഴുത്തിൻ്റെ അവിടെയൊക്കെ. അങ്ങനെ ഞാൻ പോണ നേരത്ത് കുറച്ച് ചായ ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു കുട്ടികൾക്ക്. അപ്പോൾ വേദക്കുട്ടി ഉറങ്ങി, ഉണർന്ന വഴിക്ക് ദേവ ഉറങ്ങി കേട്ടോ. അപ്പോൾ അവളിങ്ങനെ ദേവൻ എന്താ ഉണരാത്തതെന്ന് വിചാരിച്ച് ഇങ്ങനെ അടുത്ത് കിടന്ന് ഉണർത്താനൊക്കെ നോക്കുന്നുണ്ട്. ഞാനപ്പോൾ എന്തായാലും കുട്ടികൾക്ക് ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ദേവനെയും കൂടി ഉണർത്തിയിട്ട് ചായയൊക്കെ കൊടുത്തിട്ട് ഇനി പോവാൻ നിൽക്കാൻ വിചാരിച്ചു. ഓട്ടോറിക്ഷയ്ക്ക് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടില്ല, റെഡിയായിട്ട് വിളിച്ച് പറയാമെന്നിങ്ങനെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ കുറച്ച് എണ്ണക്കടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ അതും പഴംപൊരിയും കൂട്ടി കഴിച്ചു. അവർ അവിടെ ബാക്കിലിരുന്നിട്ട് ഹോസ്പിറ്റലിലത്തെ കാര്യങ്ങൾ പറയാണ് കേട്ടോ. ഡോക്ടർമാർ നല്ല നല്ല ഡോക്ടറായിരുന്നു, നേഴ്സുമാരായിരുന്നു എന്നൊക്കെ പറയട്ടെ ഇരുന്നിട്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ ഒന്നും കൂടിയും കുട്ടീനെ വന്ന് നോക്കിയിട്ടോ. നല്ല ഉറക്കമാണ്, പോണതിൻ്റെ മുന്നേ ഒന്ന് ഉണർന്നാൽ മതിയായിരുന്നു എന്നിങ്ങനെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. വേദക്കുട്ടി ഇങ്ങനെ അടുത്തിരുന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്, ഉണർത്തൊന്നുമില്ല, അങ്ങനെ നോക്കി നിൽക്കും, എപ്പോഴാണ് ഉണരുകയെന്ന് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയുള്ളൂ. അങ്ങനെ പോയി പോയിട്ട് രാത്രി ഏഴ് മണിയായിട്ടാണ് കേട്ടോ വണ്ടി വന്ന്. ഞങ്ങളുടെ അടുത്തുള്ള വണ്ടി തന്നെയാണ്, അതുകൊണ്ട് തന്നെ ഒരു പേടിയില്ല കേട്ടോ പോവാനൊന്നും.
അങ്ങനെ ഓട്ടോറിക്ഷ വന്നു, ഞാൻ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ അച്ഛനിന്ന് ഞങ്ങളുടെ അവിടെ പൂട്ടിട്ടോ. അപ്പോൾ അച്ഛൻ പൂട്ടി പോണ വഴിക്ക് രണ്ട് മീനും കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് കൊടുന്നുണ്ടായിരുന്നു. ഇനി അത് നന്നാക്കി ഉണ്ടാക്കാനുള്ള പണി കുറച്ച് റിസ്ക്കാണ്. എന്നാലും വറുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള കാരണം കൊണ്ട് ആ പണിയൊന്നും വലിയ കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. അങ്ങനെ അത് മീൻ കുട്ടികൾക്കുള്ളത് എരിവില്ലാതെ മാറ്റി വെച്ചിട്ടുണ്ട്, ഇത് വലിയവർക്കുള്ളതാണ് കേട്ടോ. അങ്ങനെ ഇനി ഇത് വറുത്ത് ചോറുണ്ടിട്ട് കിടന്നുറങ്ങണം, അത്രയേ ഉള്ളൂ ഇനി രാത്രി പരിപാടി. അപ്പോൾ ശരി.